പോലീസ് ഡയറിയിൽ ആദ്യം പോകുന്നത് ഈ thrissur നടന്ന തീപിടുത്തത്തിലേക്കാണ്. തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിൽ തീപിടിച്ച ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഗോഡൌണിൽ കുടുങ്ങിയ ജീവനക്കാരൻ മരിച്ചു. വിവരങ്ങളുമായി Thrissur ഇൽ നിന്നും സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, ദാരുണമായ ഒരു സംഭവമാണ്. ഈ തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണോ സൂരജ്?
തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായി എന്ന് പറയാവുന്ന നിലയിലേക്ക് സാഹചര്യം എത്തിയിട്ടില്ല. തീ നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമം അത് ഫയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. 6 യൂണിറ്റ് ഫയർഫോഴ്സാണ് നിലവിൽ ഇവിടെ തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണാം ഫയർഫോഴ്സ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം നിറയ്ക്കാൻ പോകുന്ന ചെറു ടാങ്കറുകളുണ്ട്. അതായത് ഈ കൂടുതൽ ഫയർഫോഴ്സിന് ഇങ്ങോട്ടേക്ക് എത്തുന്നതിനൊരു സ്ഥലപരിമിതി പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ള ടാങ്കറുകൾ എത്തിച്ചുകൊണ്ട് നിർത്താതെ തുടർച്ചയായി ഈ തീ കെടുത്തുന്നതിന് വേണ്ടി വെള്ളമടിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഫയർഫോഴ്സ് ഉള്ളത്. അങ്ങനെയാണ് ഈ നിബിനെ കണ്ടെത്തുന്നതിന് പോലും ഫയർഫോഴ്സിന് കഴിഞ്ഞത്. മുന്നിൽ 2 യൂണിറ്റും പുറകിൽ ഒരു യൂണിറ്റ് ഫയർഫോഴ്സും നിരന്തരം നിന്നുകൊണ്ട് തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. വെൽഡിംഗ് ജോലികളായിരുന്നു ഇവിടെ നടന്നിരുന്നത്. ഗോഡൌൺ വൈകുന്നേരം 5 മണിയോടുകൂടി ഗോഡൌണിലുണ്ടായിരുന്ന മറ്റ് ജീവനക്കാരെല്ലാവരും തന്നെ പോയി. മുളങ്കുന്നത്തുകാവിലെ ബൈക്കിന്റെ സ്പെയർ പാർട്സ് കടയാണ് ഇതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ടയർ അടക്കമുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ 5 മണിക്ക് മറ്റ് ജീവനക്കാർ പോയതിനു ശേഷമാണ് ഈ വെൽഡിംഗ് ജോലികൾ തുടങ്ങിയത്. അതിനിടയിലാണ് 7 മണിക്ക് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. തീ ഉണ്ടായ സമയം തന്നെ അത് ഇവിടെ ഉണ്ടായിരുന്ന 5 വെൽഡിംഗ് തൊഴിലാളികളുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അവർ തന്നെ ഈ തീ അണയ്ക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ മുന്നിട്ടിറങ്ങി. അങ്ങനെ നിബിന്റെ നേതൃത്വത്തിൽ നിബിനും മറ്റു തൊഴിലാളികളും എല്ലാം ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. നിബിൻ ഈ ബാത്റൂമിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുവന്ന് തീ കെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഇതിനകത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പല തവണ ഇതിനകത്ത് പൊട്ടിത്തെറികളുണ്ടായി. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന 4 തൊഴിലാളികൾ പുറത്തേക്ക് ഈ തീ ആളിക്കത്തുന്നതിനിടയിൽ ചാടി രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ നിബിന് അകത്തുനിന്ന് പുറത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. ആ രീതിയിലേക്ക് അന്നേരത്തേക്കും ആ സമയത്തേക്ക് തീ ആളിപ്പടർന്നിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് നിബിൻ ഇതിനകത്ത് കുടുങ്ങുന്നത്. പിന്നീട് Thrissur ഇന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട ദൗത്യം. ആ ദൗത്യത്തിനൊടുവിലും നിബിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതിനിടയിൽ പുറകുവശത്തുകൂടി ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് പുറകുവശത്തുകൂടി നിബിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. അങ്ങനെയാണ് ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റ് ഇതിനകത്തേക്ക് കടക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമയത്തേക്ക് നിബിന്റെ ജീവൻ തന്നെ നഷ്ടമായിരുന്നു. കത്തിക്കരിഞ്ഞ നിലയിലാണ് നിബിന്റെ മൃതദേഹം കണ്ടെത്തിയതെന്നുള്ളതാണ് നമുക്ക് ഫയർഫോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മൃതദേഹം നിലവിൽ Thrissur ഇലെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. 4 സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. പാലക്കാട് സ്വദേശിയാണ് നിബിൻ. 22 വയസ്സായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കോടികളുടെ നാശനഷ്ടം ഈ കടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ അടക്കം ലോഡുകൾ വന്നിട്ടുള്ളൂ, പുതിയ ലോഡുകൾ അടക്കം വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഒരു സാമ്പത്തിക നഷ്ടത്തിനൊപ്പം തന്നെ ഒരു ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ പെട്ടെന്ന് ആളിക്കത്തുന്ന തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ. ഈ ചെറിയ ചെറിയ സ്ഫോടനങ്ങൾ ഇതിനകത്ത് പൊട്ടിത്തെറികൾ ഉണ്ടായതാണ് ഈ തീ കൂടുതലായി ആളിക്കത്തുന്നതിന് ഇടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ മേൽക്കൂര താഴേക്ക് ഇടിഞ്ഞ് താഴുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിന് അകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല. കാര്യം അകത്തേക്ക് വെള്ളം അടിച്ചെത്തിക്കാവുന്നതിലും ദൂരത്തിലായിരുന്നു തീ ഉണ്ടായിരുന്നത്. ഈ മേൽക്കൂര താഴ്ന്നത് കൊണ്ട് തന്നെ അകത്തേക്ക് ഫയർഫോഴ്സിന് കയറാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് പുറകുവശത്തുകൂടി ഈ ചുമരടക്കം പൊളിച്ച് ഫയർഫോഴ്സ് അകത്ത് കയറുന്നതും നിബിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തുന്നതും. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ജീവൻ തന്നെ നഷ്ടമായിരിക്കുന്നു. പാലക്കാട് സ്വദേശിയായിട്ടുള്ള നിബിൻ വെൽഡിംഗ് ജോലിക്ക് വേണ്ടിയാണ് ഈ മുളങ്കുന്നത്തുകാവിലെ ഈ ഗോഡൌണിൽ എത്തിയത്. വെൽഡിംഗ് ജോലിക്കിടെയാണ് ഇത്തരത്തിലൊരു ദാരുണ അന്ത്യം ഇപ്പോൾ നിബിന് സംഭവിച്ചിരിക്കുന്നത്. ആൻമരിയ.
ശരി, തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. Automobile spare parts godown.